Mahalakshmi സീരിയലിൻ്റെ വരാൻ പോകുന്ന ഒരു കിടിലൻ എപ്പിസോഡിൻ്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മളുടെ തോമസ് വൈദ്യർ കമലേശ്വരത്ത് വരുന്നുണ്ടല്ലോ. വരുമ്പോൾ മഹാലക്ഷ്മി കണ്ണന് കൊടുക്കാൻ വേണ്ടി റെഡിയാക്കി വെച്ചിരിക്കുന്ന മരുന്നിൽ ദുർഗ പൊടി ചേർത്ത് വെച്ചിരിക്കുന്നത് കാണുമ്പം ഇത് ഡൗട്ട് തോന്നിയിട്ട് ആ മരുന്ന് വൈദ്യർ കൊണ്ടുപോകുന്നുണ്ടല്ലോ. വൈദ്യർ വൈദ്യശാലയിൽ ചെന്ന ഉടനെ തന്നെ ആ മരുന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട്. അപ്പോൾ വൈദ്യർക്ക് മനസ്സിലാവുന്നുണ്ട് ആ മരുന്നിൽ വൈദ്യർ കൊടുത്ത മരുന്ന് കൂടാതെ വേറെ എന്തോ ഒരു മറുമരുന്ന് ചേർത്തിട്ടുണ്ട്. ആ മരുന്ന് ചേർത്തത് കൊണ്ടാണ് കണ്ണനിക്ക് ഈ മരുന്നുകളെല്ലാം കുടിച്ചിട്ടും യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും വരാത്തത്. ഈ മരുന്ന് കഴിക്കണതിനനുസരിച്ച് കണ്ണൻ്റെ ആരോഗ്യം നശിച്ചു പോകുമെന്നും പ്രതിരോധശേഷി നഷ്ടപ്പെടുമെന്നൊക്കെ വൈദ്യർക്ക് മനസ്സിലാവുന്നുണ്ട്. ഈ വിവരങ്ങളെല്ലാം വൈദ്യർ മഹാലക്ഷ്മീനെ വിളിച്ചു വരുത്തിയിട്ട് മഹാലക്ഷ്മിയോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ചുറ്റുമുള്ളവരെ ആരെയും നിങ്ങൾ വിശ്വസിക്കരുത്. പാമ്പിൻ്റെ വിഷത്തേക്കാളും വിഷമുള്ള ആളുകളാണ് നിങ്ങൾക്ക് ചുറ്റുമുള്ളത്. അവർക്ക് ആർക്കും കണ്ണൻ എഴുന്നേറ്റ് നടക്കണമെന്ന് യാതൊരു താല്പര്യവുമില്ല. മോളുടെ ഇൻട്രസ്റ്റ് കണ്ടിട്ടാണ് ഞാൻ കണ്ണൻ്റെ കാര്യത്തിൽ ഇത്രയ്ക്കും താല്പര്യം കാണിക്കുന്നത്. കണ്ണൻ്റെ രണ്ടാനമ്മയ്ക്കോ സഹോദരങ്ങൾക്കോ ആർക്കും കണ്ണൻ എഴുന്നേറ്റ് നടക്കണമെന്നുള്ള ആഗ്രഹമില്ല. കണ്ണനെ എങ്ങനെയെങ്കിലും അപായപ്പെടുത്താനാണ് അവർ നോക്കുന്നത്. അതുകൊണ്ട് മോള് വളരെയധികം സൂക്ഷിക്കണം. മോൾ ഈ വിവരം അറിഞ്ഞതായിട്ട് ഭാവിക്കുകയും ചെയ്യരുത്. അവരോട് ആരോടും ഇതിനെക്കുറിച്ചൊന്നും പറയുകയും ചെയ്യരുത്. കണ്ണനോട് വിവരങ്ങളെല്ലാം പറയണം. നമുക്ക് ഇവർ മരുന്ന് ചേർക്കുന്ന വിവരം തെളിവ് സഹിതം പിടിച്ചിട്ട് വേണം അവർക്കെതിരെ ആഞ്ഞടിക്കാൻ. അല്ലാതെ നമ്മൾ ചെന്ന് നേരിട്ട് അവരോട് ചോദിച്ചാലൊന്നും അവർ സമ്മതിക്കുകയുമില്ല. അവരുടെ അടുത്തുനിന്ന് ഇതിലും വലിയ നീചമായിട്ടുള്ള പ്രവൃത്തികൾ ഉണ്ടാവാനും സാധ്യതയുണ്ടെന്നൊക്കെ മഹാലക്ഷ്മിയോട് തോമസ് വൈദ്യർ പറയുന്നുണ്ട് കേട്ടോ. അതിനുശേഷം മഹാലക്ഷ്മി തോമസ് വൈദ്യർ പറഞ്ഞ കാര്യങ്ങളെല്ലാം കണ്ണനോടും പറയുന്നുണ്ട്. എന്നിട്ട് കണ്ണനോട് പ്രത്യേകം പറയും, കണ്ണേട്ടൻ ഇതിപ്പോൾ അറിഞ്ഞതായിട്ട് ഭാവിക്കരുത്. ഇനി നമ്മൾ മരുന്ന് കഴിക്കുമ്പം അതിനനുസരിച്ച് വളരെ സൂക്ഷിച്ച് വേണം കഴിക്കാൻ. ഇനി ഞാൻ അടുക്കളയിൽ വെച്ച് മരുന്ന് റെഡിയാക്കുന്നില്ല, നമുക്ക് റൂമിൽ വെച്ച് തന്നെ മരുന്ന് റെഡിയാക്കി അപ്പം തന്നെ കണ്ണേട്ടന് കഴിക്കാമല്ലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിൽക്കണ സമയത്ത് വീട്ടിലോട്ട് വാമദേവൻ വരുന്നുണ്ട് കേട്ടോ. വാമദേവൻ വരുന്നത് ദുർഗേനെ കണ്ട് കല്യാണക്കാര്യം സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ദുർഗ പറയുന്നുണ്ട്, തോമസ് വൈദ്യർ ഇങ്ങനെ മരുന്ന് കൊണ്ടുപോയിട്ടുണ്ട്, അയാൾക്കത് മനസ്സിലാവുമെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ വാമദേവൻ പറയും, നീ മരുന്നിൽ പൊടി നല്ലോണം മിക്സ് ചെയ്തിട്ടുണ്ടായില്ലേ, നല്ലോണം ഇളക്കിയിട്ടുണ്ടായില്ലേ, അതുകൊണ്ട് അത് അയാൾക്ക് മനസ്സിലാവുകയൊന്നുമില്ല. അപ്പം ദുർഗ പറയുന്നുണ്ട്, പൊടി തീരാറായി, കുറച്ച് പൊടിയും കൂടിയും ഏട്ടൻ കൊണ്ടുപോയി തരണം, ഞാൻ വേണ്ട രീതിയിൽ അതെല്ലാം കൈകാര്യം ചെയ്തോളാം എന്ന് പറയുമ്പോൾ വാമദേവൻ പറയുന്നുണ്ട്, നീ അതോർത്ത് ടെൻഷനാവുമൊന്നും വേണ്ട, ഞാൻ ആ പൊടിയൊക്കെ കൊണ്ടുവന്ന് തന്നോളാം. ഞാനിപ്പോൾ വന്നത് നമ്മളുടെ കുട്ടികളുടെ കല്യാണക്കാര്യത്തെക്കുറിച്ച് സംസാരിക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്ന് വിവാഹവും ഒരുമിച്ച് നടത്തണമെന്നായിരുന്നല്ലോ നമ്മളുടെ തീരുമാനം. അതിലിപ്പോൾ രണ്ട് വിവാഹം നടന്നു. കണ്ണനും മേഘനാഥനും ഒരേ പ്രായക്കാരാണല്ലോ. അതിൽ കണ്ണൻ്റെ വിവാഹം നടന്നു. ഇനി മേഘനാഥൻ്റെയും മഞ്ജുവിൻ്റെയും വിവാഹം നടത്തണം. അതിന് കണ്ണൻ എത്ര എതിർപ്പ് പ്രകടിപ്പിച്ചാലും നമ്മൾ ആ എതിർപ്പൊന്നും വകവയ്ക്കാതെ കല്യാണം നടത്തണമെന്നൊക്കെ വാമദേവൻ പറയാൻ കേട്ടോ. ഇത് കേട്ടോണ്ടാണ് കണ്ണനും മഹാലക്ഷ്മിയും റൂമിൽ നിന്നും പുറത്തേക്ക് വരുന്നത്. അപ്പോൾ കണ്ണനോട് വാമദേവൻ പറയുന്നുണ്ട്, നമുക്ക് എത്രയും പെട്ടെന്ന് മേഘനാഥൻ്റെയും മഞ്ജുവിൻ്റെയും കല്യാണം നടത്തണമെന്ന് പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, ഇത്രയും വൃത്തികെട്ട സ്വഭാവമുള്ള മേഘന് എന്തായാലും മഞ്ജുവിനെ കല്യാണം കഴിച്ചു കൊടുക്കില്ല. അപ്പോൾ വാമദേവൻ കണ്ണനോട് പറയുന്നുണ്ട്, അവൻ്റെ സ്വഭാവം ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല, പണ്ട് എന്തെങ്കിലുമൊക്കെ ചെറിയ തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അവൻ നല്ലവനായി എന്ന് പറയുമ്പോൾ കണ്ണൻ വളരെ ദേഷ്യത്തിൽ പറയുന്നുണ്ട്, അമ്മാവൻ ഒരുപാട് അവനെ ന്യായീകരിക്കാൻ നിൽക്കണ്ട, അവൻ നന്നായതുകൊണ്ടാണല്ലോ മഹാലക്ഷ്മിയെയും എന്നെയും തമ്മിൽ തെറ്റിക്കാൻ വേണ്ടിയിട്ട് സാഗറിനെ ഞങ്ങളുടെ ഓഫീസിലേക്ക് പറഞ്ഞു വിട്ടതും അവനെയും കൊണ്ട് കള്ളക്കഥകൾ പറഞ്ഞ് പ്രചരിപ്പിച്ചതും. അതുകൊണ്ട് ഒരിക്കലും മേഘനാഥൻ നന്നാവില്ല, അത് അമ്മാവൻ പറയുകയും വേണ്ട. അതുകൊണ്ട് മേഘനാഥൻ ഒരിക്കലും കമലേശ്വരം തറവാട്ടിലെ മരുമകനാകില്ല, അതിന് ഞാൻ അനുവദിക്കില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇത് കേൾക്കുന്ന മഞ്ജു വളരെ ദേഷ്യത്തിൽ തന്നെ, അത് കണ്ണേട്ടനാണോ തീരുമാനിക്കണേ, ഞാനും മേഘേട്ടനും എന്തൊക്കെയായാലും വിവാഹം കഴിക്കും, ആരെതിർത്താലും ഞങ്ങളുടെ വിവാഹം നടക്കും, അതിന് കണ്ണേട്ടൻ്റെ സമ്മതമൊന്നും എനിക്ക് ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ദേഷ്യത്തിൽ പറയുമ്പോൾ വാമദേവന് വലിയ സന്തോഷമാവുന്നുണ്ട് കേട്ടോ. പക്ഷേ കണ്ണനത് കേട്ടിട്ട് ഭയങ്കര ദേഷ്യം വരുന്നുണ്ട്. അങ്ങനെ കണ്ണൻ ഭയങ്കര ദേഷ്യത്തിൽ മഞ്ജുവിനെയൊക്കെ നോക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു രീതിയിലാണ് ഇന്നത്തെ ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.